ശബരിമലയിലെ ഫോട്ടോഷൂട്ട് വിവാദത്തിൽ തൽക്കാലം കടുത്ത നടപടി വേണ്ട എന്ന് എ ഡി ജി പിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. പോലീസുകാർക്ക് നാല് ദിവസം കെ ഇ പി നാല് ബറ്റാലിയനിൽ ഇൻറ്റൻസീവ് കോഴ്സ് കൊടുക്കണം. എന്ന് വെച്ചാൽ ഒരു പണിഷ്മെൻ്റ് എന്നുള്ളൊരു ട്രെയിനിങ്. ശബരിമല പരിസരവും വൃത്തിയാക്കണം. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഡി ജി പി ഹൈക്കോടതി നൽകും. പ്രധാനപ്പെട്ട കാര്യം, കാരണം ശബരിമലയിലെ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരുടെ സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ അതിന് സമാനതകളില്ല. അത്ര രീതിയിലുള്ള സ്ട്രെയിനാണ് അവിടുത്തെ പോലീസിന്. അതേസമയം ഈ ഫോട്ടോഷൂട്ടിനോട് നമുക്ക് യോജിക്കാനും കഴിയില്ല. പോലീസുകാരെ വിളിച്ചു വരുത്തിയതിൽ പോലീസ് അസോസിയേഷന് അതൃപ്തിയുണ്ടെന്നും അറിയുന്ന വിവരങ്ങളുമായി സലീം മാലിക് തിരുവനന്തപുരം തത്സമയം ചേരുകയാണ്. സലീം, good morning. യഥാർത്ഥത്തിൽ ഈ പോലീസുകാരുടെ ഫോട്ടോഷൂട്ട് അനാവശ്യമായ കാര്യമാണ്. അതേസമയം ഈ പോലീസുകാരെ കുറ്റവാളികളെ പോലെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല. കാരണം ശബരിമലയിൽ വളരെ ശാന്തമായി അയ്യപ്പ ഭക്തന്മാർക്ക് ദർശനം നടത്തി പോകാൻ കഴിയുന്നതിൽ ഇവരുടെ ഒരു മിടുക്ക് നമ്മൾ എടുത്തു പറയണം.
S K N, good morning. S K N ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. കാര്യം പ്രധാനമായും രണ്ട് തലത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. അതിലൊന്ന്, പോലീസുകാരുടെ ഈ നടപടി തെറ്റായി പോയോ എന്നുള്ളൊരു ചോദ്യം, അതിൽ ആചാരലംഘനമുണ്ടോ എന്നുള്ളൊരു ചോദ്യം. രണ്ട്, പോലീസുകാർ ഇത്രയധികം സ്ട്രെയിൻ എടുത്ത് ജോലി ചെയ്തതിന് ശേഷം മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു കടുത്ത നടപടി വേണ്ട എന്ന നിലയിലേക്ക് ഈ പോലീസ് തലപ്പത്ത് നിന്ന് തന്നെ തീരുമാനം എത്തുകയും ചെയ്യുന്നത്. നിലവിൽ തിങ്കളാഴ്ച ഈ സന്നിധാനം ഡ്യൂട്ടി ഒഴിഞ്ഞ ഉദ്യോഗസ്ഥരായിരുന്നു ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരാണ് നട അടച്ചതിന് ശേഷം പതിനെട്ടാം പടിയിൽ പുറം തിരിഞ്ഞിരുന്ന ഫോട്ടോഷൂട്ട് നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട വിവാദമായതിന് തൊട്ടു പിന്നാലെ തന്നെ സന്നിധാനം സ്പെഷ്യൽ ഓഫീസറോട് A D G P report തേടിയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് ഇവർ തിരികെ മടങ്ങുകയും ചെയ്തത്. അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് പതിനാല് ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ മടങ്ങിയത്. തിരികെ രണ്ട് ദിവസത്തെ അവധിയും അനുവദിച്ചിരുന്നു. കാരണം വിശ്രമമില്ലാത്ത ജോലിയായതിനാൽ തന്നെ രണ്ട് ദിവസത്തെ അവധി അനുവദിച്ചിരുന്നു. അതിന് പിന്നാലെ ആ അവധി ദിവസത്തിൽ തന്നെ ഇവരെ തിരികെ വിളിച്ചു വരുത്തുകയും വിവരശേഖരണം നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് എ ഡി ജി പി നിലവിൽ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ എടുത്തിരിക്കുന്ന ഒരു നടപടിയായി ശുപാർശയായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇവർക്ക് ശബരിമലയിലെ ക്ലീനിങ് ജോലിക്ക് ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കൊപ്പം ക്ലീനിങ് ചെയ്യുക, ഒപ്പം തന്നെ പ്രത്യേക ട്രെയിനിങ് നാല് ദിവസത്തേക്ക് നടത്തുക എന്നുള്ളതാണ്. പക്ഷേ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ഈ റിപ്പോർട്ട് ഹൈക്കോടതി തള്ളി. ആചാരലംഘനം ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ കടുത്ത നടപടികൾ കൂടി സ്വീകരിക്കാനും ആലോചിക്കുന്നുണ്ട്. പക്ഷേ തൽക്കാലം കടുത്ത നടപടിയിലേക്കില്ല എന്നുള്ളതാണ് സൂചന. S K N.
Okay, thank you Saleem Malik. യഥാർത്ഥത്തിൽ ഈ ശബരിമല മകരവിളക്ക് കാലത്തൊക്കെ തന്നെ പോലീസുകാർ ഡ്യൂട്ടി ചെയ്യുന്നത് ഞാനൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.